ൾ കേരള ഫോർ ഓർഗനൈസിംഗ് ഈ കോഴിക്കോട് ശരിയായ സുഹൃത്തുക്കളുള്ള ഈ മണ്ണിൽ ഇത്തരമൊരു വേദി ഒരുക്കി തന്നതിന് പ്രത്യേകിച്ചും ഗോവിന്ദന്മാഷ് ഉൾപ്പെടെയുള്ള എൽ ഡി എഫ് ഇടതുപക്ഷ നേതാക്കന്മാർക്ക് ഞാൻ നന്ദിയും അവരോട് ഐക്യദാർഢ്യപ്പെടുകയും ചെയ്യും Today, gathering carrying a special meaning. It is coincide cons with the birth anniversary of the great Mahatma Gandhi, a man who thought the world that truth, nonviolence, and just are the strongest weapons against oppression. Gandhi once said Palestine belonged to the Arabs, Palestinians. In the same sense that England belonged to English or France belonged to French. This timeless war remain us, remind us that our struggle is deeply rooted in the universal principle of justice and self-determination. ഈ പരിപാടിയിൽ സംബന്ധിക്കുന്നതിന് സന്തോഷമുണ്ട് ഗാന്ധിജി ഒരു മഹാനായ നേതാവായിരുന്നു അദ്ദേഹം അഹിംസയിൽ അഹിംസയിലൂന്നിട്ടുള്ള പോരാട്ടമാണ് നയിച്ചിട്ടുള്ളത് അദ്ദേഹം പാലസ്തീൻ അറബുകളുടേതാണ് പറഞ്ഞിട്ടുണ്ട് ഇംഗ്ലണ്ട് ഇംഗ്ലണ്ട് ഇംഗ്ലീഷുകാരുടേത് അതുപോലെ ഫ്രാൻസ് ഫ്രഞ്ചുകാരുടേത് എന്നതുപോലെ പാലസ്തീൻ അറബികളുടേതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ ഞങ്ങളുടെ പോരാട്ടം തുടരുകയാണ് at this moment our people in Gaza, my family, my personal family there in Gaza are enduring one of the darkest chapters in the history. Relentless bombardment, siege and destructions thousands of lives have been lost children and family displaced, and the entire neighborhood raised. Yet the resilience of our people continue because they draw strength from the solidarity of people across the world, likewise you, and especially from the people of India and in particular in Kerala. <laughs> ആയിരക്കണക്കിന് ബോംബുകളോടെ വർഷിക്കപ്പെടുകയാണ് ആയിരക്കണക്കിന് ആളുകളെ ബോംബാക്രമണത്തിന് ആയിരക്കണക്കിന് ആളുകൾ ബോംബാക്രമണത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ് വലിയ ദുരിതം അനുഭവിക്കുന്ന ഞങ്ങൾക്ക് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഐക്യദാർഢ്യം ലഭിക്കുന്നുണ്ട് പ്രത്യേകിച്ച് ഇന്ത്യയിൽ നിന്നും പ്രത്യേകിച്ചും ഈ കേരളത്തിൽ നിന്നും ഐക്യദാർഢ്യം ലഭിക്കുന്നതിൽ വലിയ സന്തോഷമുണ്ട് കേരള has a proud history of standing with oppressed people everywhere today by standing with palestine on gandhi birth anniversary you reaffirm that justice is not only moral choice but universal value that transcends borders your voice echo, echo across the sea Reaching Gaza, Jerusalem, Ramallah, Haifa. Yeah, for our cities, I know it's not easy to translate, but this is our ancient cities. And with Bank, reminding Palestinians that we are not alone and that the truth and justice will ultimately prevail. Okay. അടിച്ചമർത്തപരുടെ കൂടെ നിൽക്കുന്ന ഒരു ചരിത്രം പാലസ്തീൻ്റെ കൂടെ നിൽക്കുന്ന ഒരു ചരിത്രം മനുഷ്യത്വം അതിർത്തികൾക്കപ്പുറത്തേക്ക് കൊണ്ടുപോകുന്ന ഒരു ചരിത്രം ഉണ്ട് അതിർത്തികൾക്കപ്പുറത്തേക്ക് മനുഷ്യത്വത്തിൻ്റെ ശബ്ദം പ്രതിധ്വനിക്കുന്നുണ്ട് കേരളത്തിൽ നിന്ന് ഞങ്ങളുടെ നേതാക്കളോട് നിങ്ങൾക്കെല്ലാവർക്കും വലിയ ഇഷ്ടമാണ് ഈ പാലസ്തീനുകളുടെ പോരാട്ടം ഞങ്ങൾ ഒറ്റയ്ക്കല്ല എന്ന് ഞങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന നിങ്ങളോട് ഞങ്ങൾക്ക് നന്ദിയുണ്ട് നവ് ഫ്രോം മൈ ബോട്ടോർ ഐ ഹോപ്പ് ദാറ്റ് ഐ ഹാവ് ദ അബിലിറ്റി ടു സ്പീക്ക് യുവർ ലാംഗ്വേജ് യു ബാർത്ത് സ്റ്റോറി

who have alzheimer's we have history the one who have alzheimer's did not have history so if he left his home at the morning he will not be able to back at the evening. This is what they want us to be. Have Alzheimer, no history. ഞങ്ങളുടെ ചരിത്രം ഞങ്ങൾക്ക് ചരിത്രമാണ് എല്ലാം പക്ഷേ അൽഷിമേഴ്സ് ബാധിച്ചവർക്ക് അവർക്കൊന്നും ഓർമ്മയുണ്ടാവില്ല അവർ ഒരിക്കൽ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ വീട്ടിലേക്ക് കയറാൻ പോലും അവർക്ക് കഴിയില്ല അതാണ് അൽഷിമേഴ്സ് രോഗം അവർ ഹിസ്റ്ററി thousands of years old it's not our word it's written in the old testament the jewish bible the very first book genesis verses 21/36 and it says we sojourned abraham in the land of palestine many days ീൻ ആയിരക്കണക്കിന് വർഷത്തെ ചരിത്രം ഉണ്ട് ജൂതറുടെ പഴയ നിയമമായിട്ടുള്ള ജനീസസ് അതിനകത്ത് ജോൺ അബ്രഹാം അദ്ദേഹം പാലസ്തീനയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് ഇത് ജൂതരുടെ ഒരു പുണ്യഗ്രന്ഥമാണ് ജൂതരുടെ പുണ്യഗ്രന്ഥത്തിൽ പോലും പാലസ്തീനികളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഞങ്ങൾക്ക് ചരിത്രത്തിൽ പാലസ്തീനിൽ സ്ഥാനമുണ്ട് എന്നുറപ്പാക്കും ിയൻ ലാൻ ഓഫ് പലസ്തീനിയൻ ലാൻഡ് ഓഫ് ഇറ്റ് റിപ്പീറ്റീവ് ഹൺഡ്രഡ് ഈ ജനസസ് ആ പുണ്യപുരാതന ഗ്രന്ഥത്തിൽ നേരത്തെ നമ്പർ പറയാൻ പറ്റും നൂറ്റി ഇരുപത്തി ഒന്ന് മുപ്പത്തി ആറ് പേജിൽ പാലസ്തീനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് പാലസ്തീൻ എന്ന് പറഞ്ഞിട്ടുണ്ട് ലാൻഡ് ഓഫ് പാലസ്തീൻ പാലസ്തീന്റെ ഭൂമി എന്ന് പറഞ്ഞിട്ടുണ്ട് കനൈൻ എന്നൊരു വാക്കുണ്ട് പാലസ്തീനികൾക്ക് കനൈൻ എന്ന് പറഞ്ഞിട്ടുണ്ട് കനൈൻ ലാൻഡ് എന്ന് പറഞ്ഞിട്ടുണ്ട് നൂറോളം സ്ഥലങ്ങളിൽ അത് ആവർത്തിക്കുന്നുണ്ട് സോ ആൻ യു വൻ ദിനസ്റ്റൻസ് ഇൻ ദ ഓൾഡ് ീന്റെ അസ്തിത്വം ആർക്കും നിഷേധിക്കാനാവില്ല ജൂയിഷിന്റെ പുണ്യഗ്രന്ഥത്തിൽ കൂടി പറയുന്നത് കൊണ്ട്